ക്ഷീരാംബുരാശ്യാദിവിരാൾ ഭവാഭ്യാം നാരം സദാ പാലയിതും പരാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മീ നാരായണാഭ്യാം ജഗദപിതൃഭ്യാം. ലക്ഷ്മീ നാരായണാഭ്യാം നമഃ. ഹരേ കൃഷ്ണ. ഭാഗവത മഹാത്മ്യത്തിൻ്റെ ബാക്കി ഭാഗത്തിനെ കേൾക്കാം. അങ്ങനെ ആത്മദേവൻ്റെയും ദുന്ധുലിയുടെയും രണ്ട് മക്കളായിട്ട് ദുന്ധുകാരിയും ഗോകർണനും വളർന്നു വന്നു. ഗോകർണൻ പണ്ഡിതനും ഭക്തനും ജ്ഞാനിയും ആയി വളർന്നു. എന്നാൽ ദുന്ധുകാരി എന്ന മകൻ മഹാദുഷ്ടനുമായിട്ട് വളർന്നു. രണ്ടും ഒരു ചേർച്ചയും ഇല്ല. ദുന്ധുകാരി കുളിയില്ല, ജപം ഇല്ല, ശൗചം ഇല്ല, ശുദ്ധി ഒന്നുമില്ല. സന്ധ്യാവന്ദനാദി നിത്യകർമ്മങ്ങളൊന്നും ചെയ്യാറില്ല. കണ്ണിൽ കണ്ടതൊക്കെ വാരി വലിച്ച് കഴിക്കുക, ശുദ്ധമുള്ളതും അശുദ്ധമുള്ളതും കഴിക്കുക. ജീവികളൊക്കെ പിടിച്ച് കൊന്നു തിന്നാൻ തുടങ്ങി. അശുദ്ധമായിട്ടുള്ള രീതിയിൽ സനാതനധർമ്മത്തിൽ ഗായത്രി മന്ത്ര ജപം, അതുപോലെ തർപ്പണം, സന്ധ്യാവന്ദനാദികൾ ചെയ്യുന്ന ബ്രാഹ്മണരൊന്നും ജീവികളെ കൊന്നു തിന്നാൻ പാടില്ല എന്നാണ് പറയുക. എന്നാൽ അതിനെതിരായിട്ട് ദുന്ധുകാരി ചെയ്യാൻ തുടങ്ങി. എപ്പോഴും ദേഷ്യപ്പെടുക, ഇടതു കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക, കള്ളത്തരം ചെയ്യുക, മോഷ്ടിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ചീത്ത പറയുക, അന്യരുടെ വീടുകളൊക്കെ തീ വെച്ച് നശിപ്പിക്കുക, അതുപോലെ കളിക്കൂട്ടുകാരായിട്ടുള്ള കുട്ടികളെയൊക്കെ കിണറിലേക്ക് തള്ളിയിടുക, എപ്പോഴും അരയിൽ കത്തി വെച്ച് നടക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, സ്ത്രീകളെയും പ്രായമായവരൊക്കെ ഉപദ്രവിക്കുക. ഇങ്ങനെയൊക്കെയായിരുന്നു ദുന്ധുകാരിയുടെ ജീവിതം. ഒരിക്കൽ തൻ്റെ അച്ഛനായിട്ടുള്ള ആത്മദേവൻ്റെ തറവാട്ടിലുള്ള സകല സ്വത്തുക്കളും കുറേ വേശ്യാസ്ത്രീകളോട് കൂട്ടുകൂടിയിട്ട് അദ്ദേഹം അവർക്ക് കൊടുത്തു, വെറുതെ കൊടുത്തു.
അച്ഛനെയും അമ്മയെയും പിടിച്ചു കെട്ടി തല്ലി. വീട്ടിലുണ്ടായിരുന്ന സ്വത്തുക്കളും പാത്രങ്ങളും മറ്റ് വസ്തുക്കളൊക്കെ പെറുക്കിക്കൊണ്ടുപോയി. ഇതൊക്കെ കണ്ട് സങ്കടം സഹിക്ക വയ്യാതെ പിതാവായിട്ടുള്ള ആത്മദേവൻ എന്ന ബ്രാഹ്മണൻ ഉറക്കെ നിലവിളിച്ച് കരയാൻ തുടങ്ങി. പണ്ട് ആ കാട്ടിൽ പഴം കൊടുത്ത സന്യാസി പറഞ്ഞ വാക്ക് അദ്ദേഹം ഓർത്തു. മുടിയനായ മകൻ ഉണ്ടാകുന്നതിനേക്കാൾ ഭേദം അന്നത്തെ പോലെ മക്കൾ ഇല്ലാതിരിക്കലായിരുന്നല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് അദ്ദേഹം സ്വയം വിലപിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. ഇവനെക്കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായല്ലോ ഭഗവാനെ, ഞാനിനി എവിടെ കഴിയും, എങ്ങോട്ട് പോകും, എൻ്റെ ദുഃഖത്തിന് ആരാണ് നീക്കുക, എന്തൊരു കഷ്ടമാണ് എൻ്റെ ജീവിതം, ഞാൻ ആത്മഹത്യ ചെയ്യട്ടെ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഈ സമയത്ത് അച്ഛനെ സഹായിക്കാൻ വേണ്ടിയിട്ട് സൽപുത്രനായിട്ടുള്ള ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഗോകർണൻ അവിടേക്ക് വന്നു. അച്ഛന് ജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു, ഭഗവാനെക്കുറിച്ചുള്ള അറിവ് പറഞ്ഞു കൊടുത്തു. അച്ഛൻ്റെ മനസ്സിൽ വൈരാഗ്യം ജനിപ്പിച്ചു. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന അർത്ഥത്തിലല്ല, മറ്റുള്ളവരോടുള്ള വെറുപ്പ് എന്നല്ല ആ വാക്കിൻ്റെ അർത്ഥം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ നശിക്കുന്ന ഈ ഭൂമിയിലുള്ള ഭൗതികമായ വസ്തുക്കളോടുള്ള വെറുപ്പ്, എന്നാൽ ഭഗവാനോടുള്ള ഭക്തി, അത് ജനിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, ജ്ഞാനം ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ഗോകർണൻ അവിടെ എത്തിച്ചേർന്നു. തുടർന്നുള്ള ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ കൃഷ്ണ.